വികസിത കേരളം, വികസിത ഭാരതം മുദ്രാവാക്യമുയർത്തി ബി.ജെ.പി കൊറ്റങ്കര ഏരിയ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഭാ സംഗമവും സായാഹ്ന സഭയും നടന്നു. കരിക്കോട് സാരഥി എംഎംകെ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ദേശീയ കൗൺസിൽ അംഗം എം.എസ്. ശ്യാംകുമാർ ഉദ്ഘാടനം ചെയ്തു.
10-ാം ക്ലാസ്, +2, ഉന്നത വിദ്യാഭ്യാസം എന്നിവയിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും കലാകായിക മത്സരങ്ങളിൽ മികവ് പുലർത്തിയ പ്രതിഭാശാലികളെയും അനുമോദിച്ചു. കൊല്ലം കരിക്കോട് സാരഥി എംഎംകെ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ദേശീയ കൗൺസിൽ അംഗം എം.എസ്. ശ്യാംകുമാർ ഉദ്ഘാടനം ചെയ്തു. കൊറ്റങ്കര ഏരിയ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.ആർ. അമ്പിളി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന കൗൺസിൽ അംഗം നെടുമ്പന ശിവൻ മുഖ്യപ്രഭാഷണം നടത്തി.
മിടുക്കന്മാരും മിടുക്കികളുമായിട്ടുള്ള വിദ്യാർത്ഥികളാണ് നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും ഉള്ളത്. നിർവാഹം.
മുഖത്തല മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് ഗോപി, കൊറ്റങ്കര ഏരിയ സമിതി ജനറൽ സെക്രട്ടറി രതീഷ് എസ്, ജാഗരൺ മഞ്ജു, സംസ്ഥാന കൺവീനർ അനിൽ എസ് പിള്ള, മോഹൻദാസ് വി, സജിത എസ് തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. തുടർന്ന് പ്രതിഭാശാലികളെയും കലാകായിക മേഖലയിൽ മികവ് തെളിയിച്ചവരെയും പരീക്ഷയിൽ ഉയർന്ന മാർക്ക് വാങ്ങി വിജയിച്ച വിദ്യാർത്ഥികളെയും മൊമെന്റോ നൽകി ആദരിച്ചു. News bureau, Kollam.